പക്ഷെ എന്തൊരു വെയിലാ പുഴയിലോട്ട് വന്നപ്പോഴത്തേനും ഭയങ്കര വെയിലാണല്ലോ. എന്തൊരു ഭംഗിയാ പുല്ലിന്റെ പൂ കാണാനായിട്ട്. അയ്യോ, അതാരാ അവിടെ ഒരാൾ നിൽക്കുന്നുണ്ടല്ലോ. ഓ, പാട്ട് കേൾക്കുന്നുണ്ടല്ലോ.
സുന്ദര ഹേമന്തരാത്രി എന്നെ നിന്മാറിലെ വനമാലയെ മന്ദാരമലരാക്കൂ, ഇവിടം വൃന്ദാവനമാക്കൂ.
നോക്കട്ടെ, ആരാ നോക്കട്ടെ. ഓ, അവർ പാടുവാണ്. നമ്മളെ ബുദ്ധിമുട്ടിച്ചാൽ ബുദ്ധിമുട്ടാവുക. ഹലോ, അയ്യോ, ഇത് സുമയായിരുന്നാ? ഹലോ സുമേ, സുമേ, സുമ എന്താ ഇവിടെ?
ഹായ്, പാട്ട് പാടാൻ ഈ പെണ്ണ് സമ്മതിക്കൂല.
നീ എന്താ ഇവിടെ വന്നേ? കുളിക്കാൻ വന്നായിരുന്നാ?
ഞാൻ കുളിക്കാൻ വന്നാ. അപ്പൊ ഞാൻ വിചാരിച്ചു ഞാൻ ഇവിടെ വെറുതെ ഒന്ന് ഇരുന്ന് പാട്ട് പാടാലോന്ന്.
എന്നിട്ട്? ഈശ്വരാ, എന്നാ പിന്നെ നിന്റെ പാട്ട് ഞാൻ കേട്ടിട്ടില്ല.
ഞങ്ങക്ക് ഇവിടെ കുടുംബശ്രീയില് വാർഷികമുണ്ട്.
കുടുംബശ്രീൻ്റെയാ? ആ, വാർഷികത്തിൻ്റെ അല്ലേ? ശരിയാ, എന്നാ രണ്ട് ലൈൻ പാടടി.
എനിക്ക് പാടാനൊന്നും അറിയില്ലടി.
എന്നാലും പ്ലീസ് സുമേ.
രണ്ടു വരി പാടിത്തരാം.
ഓ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, പാടിക്കോ.
ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ പൊഴിയും തീരം, ഈ മനോഹര തീരത്തു വരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ പൊഴിയും തീരം, ഈ മനോഹര തീരത്ത് വരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. ഭൂമിയിലല്ലാതെ മാനസപദസുകളുണ്ടോ ഈ നിത്യഹരിതയാം ഭൂമിയിലല്ലാതെ മാനസപദസുകളുണ്ടോ? സ്വപ്നങ്ങളുണ്ടോ? പുഷ്പങ്ങളുണ്ടോ? സ്വർണമരാളമുണ്ടോ? വസുന്തേ വസുന്ധരേ പ്രേമിച്ച ങ്ങളുണ്ടോ? ആഹാ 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 ചന്ദ്രകളവും ചാർത്തി ഉറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ പൊഴിയും തീരം, ഈ മനോഹര തീരത്ത് വരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി.